Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
ഹലോ എവരിവൺ, എൻ്റെ പേര് നൂർ സമീർ. ഞാൻ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ first year MA political science വിദ്യാർത്ഥിയാണ്. നമ്മൾ ഇന്ന് CUET 2023 ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് സോൾവ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്കിന്ന് 50 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നമ്മൾ 50 ക്വസ്റ്റ്യൻസ് ഓരോ ക്വസ്റ്റ്യനായി ആയിട്ട് വായിക്കും. അതിനുശേഷം ആ ക്വസ്റ്റ്യൻസ് അറ്റ് എ ടൈം നമ്മൾ സോൾവ് ചെയ്തിട്ട് ഓരോ ക്വസ്റ്റ്യനും കവർ ചെയ്ത് പോവുക ചെയ്യും. സോ നമ്മുടെ ആദ്യത്തെ question, so choose the correct answer from the options given option below. നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചെയ്യേണ്ടത്, ഈ ഒരു ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ മൾട്ടിപ്പിൾ ആൻസേഴ്സ് ശരിയായിട്ടുണ്ട്. സോ ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണ് തന്നിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ്സിനെ അനലൈസ് ചെയ്യുക, അതിനുശേഷം ആൻസറിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. നമുക്ക് തന്നിരിക്കുന്ന first option A, in 1996 a coalition government was formed with the support of Congress and Left Front. Option B, in 1991 a coalition government was formed with the support of five regional parties and BJP. In 1997 a coalition government formed with the support of Left and BJP. Option D, in 1989 a coalition government was formed with the support of BJP and Left Front. അപ്പോൾ നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട് ആൻസറിന്. ഇത് മൾട്ടിപ്പിൾ ഓപ്ഷൻ ആണെന്ന് ആൻസറിൽ നിന്ന് നമുക്ക് ഇൻഫർ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഇതിന്റെ ആൻസർ സോൾവ് ചെയ്യാൻ നോക്കാം. ആൻസർ is option B ആണ്. Sorry, option B. A and D are right answers in this question. ആ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്നുകൂടെ നോക്കാം. Option A, in 1996 a coalition government was formed with the support of Congress and Left Front. ഇത് 1991-ന് ശേഷമുള്ള നരസിംഹറാവു ക്യാബിനറ്റിന് ശേഷം അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് കോൺഗ്രസും ലെഫ്റ്റും തമ്മിൽ കൊയിലേഷൻ ഗവൺമെന്റ് ഉണ്ടാവുന്നത്. അതിന് മറ്റൊരു ഓപ്ഷൻ, ശരിയായിട്ടുള്ള ഒരു ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്. In 1989 a coalition government was formed with the support of BJP and ഇത് ഇന്ദിരാഗാന്ധിയുടെ, ഇത് നമ്മുടെ LTTEയുടെ ഓപ്പറേഷനൊക്കെ നടക്കുന്ന, ശ്രീലങ്കയിൽ ഇന്ത്യൻ മിലിറ്ററി ഓപ്പറേഷനൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ രാജീവ് ഗാന്ധിക്കെതിരെയും അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റിനെയും എതിരെയും ഉണ്ടായിരുന്ന ജനവിരുദ്ധ വികാരത്തെ ക്യാഷ് ഇൻ ചെയ്യാനായി BJP and left front ഒരുമിച്ചാണ് 1989-ൽ ഒരു കൊയലേഷൻ ഗവൺമെന്റ് ഫോം ചെയ്തത്. സോ ഇതാണ് നമ്മുടെ first question answer. Second question, the United Nation was not created to take humanity to the heaven but to save it from the hell. Who made this statement? നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, ഇത് ആരാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണുള്ള question. Option A Jawaharlal Nehru, option B Dag Hammarskjold, option C Kofi Annan, option D Ban Ki-moon. നാല് പേരും, ഇതിൽ മൂന്ന് പേർ UN general സെക്രട്ടറിമാരായിരുന്നു. Option A ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. സോ ഇതിന്റെ ആൻസർ, ഇത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവുന്ന കോണ്ടെക്സ്റ്റ് UN world ഓർഡറിൽ അതിന്റെ ഡോമിനൻസ് അല്ലെങ്കിൽ അതിന്റെ പ്രസൻസ് വെളിവാക്കിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് ഈ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവുന്നത്. 50s statement ഉണ്ടാവുന്നത്. United Nation was not created to take humanity to heaven but to save it from hell. ഹ്യൂമാനിറ്റിയെ യാതനകളിൽ നിന്ന് രക്ഷിക്കലാണ്, അല്ലാതെ അതിനെ സ്വർഗീയ തലത്തിലേക്ക് ഉയർത്തലല്ല എന്നുള്ള ഒരു ഇൻഫറൻസ് ആണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. ഇത് പറഞ്ഞത് ഡാഗ് ഹാമർഷോൾ എന്ന് പറയുന്ന രണ്ടാമത്തെ UN general സെക്രട്ടറിയാണ്, Secretary General of United Nations ആണിത് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. മൂന്നാമത്തെ question, the capital of Seoul Korea, South Korea Seoul is situated in the bank of which river? South കൊറിയയുടെ ക്യാപിറ്റലാണ് സോൾ. ഇത് ഏത് നദിയുടെ കരയിലാണ്? ഒന്നാമത്തെ ഓപ്ഷൻ യെല്ലോ റിവർ, രണ്ടാമത്തെ ഹാൻ റിവർ, മൂന്നാമത്തത് യാങ്സി റിവർ, നാലാമത്തത് നൈൽ റിവർ. ഇതിൽ ഒന്നാമത്തെ റിവർ ചൈനയിലാണുള്ളത്, യെല്ലോ റിവർ. രണ്ടാമത്തെ റിവർ ഹാൻ റിവർ കൊറിയയിലാണുള്ളത്. മൂന്നാമത്തത് യാങ്സി ചൈനയിലാണ്. നാലാമത്തത് കെയ്റോ സ്ഥിതി ചെയ്യുന്ന ഈജിപ്തിലാണുള്ളത്. നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളോട് ഒഴുകുന്ന Nile river. So the answer is option B, Han river ആണ്. ഹാനിന്റെ തീരത്താണ് സോൾ, സൗത്ത് കൊറിയയുടെ ക്യാപിറ്റലായിട്ടുള്ള സോൾ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത question, identify the Quad member countries from among the following. നമുക്ക് കുറെ കൺട്രീസിന്റെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഇതിൽ Australia, Japan, USA, India, China, Russia തുടങ്ങിയ രാജ്യങ്ങളുടെ പേരാണുള്ളത്. ഇത് ഡിഫറെന്റ് കോമ്പിനേഷൻസിൽ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ ക്വാഡ് എന്ന് പറയുന്ന ഇന്റർ ഗവൺമെന്റൽ അലയൻസിന്റെ ഓർഗനൈസേഷന്റെ മെമ്പേഴ്സ് ആരൊക്കെയാണെന്നാണ് നമുക്ക് മുന്നിലുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ Australia, Japan, USA, India, Russia and China. ഇതിൽ ക്വാഡ് എന്ന് പറയുമ്പോൾ തന്നെ അത് 4 എന്ന് നമുക്ക് ഇൻഫർ ചെയ്യാം. So the answer is Australia, Japan, USA and India. USA, Australia, Japan and India ആണ് ക്വാഡ് മെമ്പേഴ്സ്. അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റിനെ വെച്ചിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇതിൽ ഒരു ക്വസ്റ്റ്യൻ അറിയാമായിരിക്കും, മറ്റേ ക്വസ്റ്റ്യൻ നമുക്ക് അറിയില്ലായിരിക്കും. ചിലപ്പോൾ നമുക്ക് അതിൽ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. നമ്മുടെ മുന്നിലേക്ക് പോസ് ചെയ്യപ്പെടുന്ന ക്വസ്റ്റ്യൻ ഇത് തമ്മിലുള്ള റിലേഷൻ കൂടി അതിൽ ബാധകമായിരിക്കും. നമുക്ക് ഈ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. Vladimir Lenin founded the Bolshevik Party. അതാണ് നമ്മുടെ ആദ്യത്തെ statement. Vladimir Lenin founded the Bolshevik Party. അറിയാം, റഷ്യൻ റവല്യൂഷൻ 1917 ശേഷം ബോൾഷെവിക് റവല്യൂഷൻ ഉണ്ടാവുന്നുണ്ട്, ബോൾഷെവിക് പാർട്ടി രൂപപ്പെടുന്നുണ്ട്. വ്ളാഡിമിർ ലെനിനാണ് എന്നാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് Joseph Stalin was a successor to Lenin and led to the Soviet Union during it consolidation. അപ്പോൾ അങ്ങനെയാണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് വരുന്നത്. നാല് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ option both statement 1 and statement 2 are true, രണ്ടും ശരിയാണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ വരുമ്പോൾ both statement 1 and 2 are false എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തത് statement 1 true but statement 2 false. നാലാമത്തെ ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് 1 തെറ്റാണ്, പക്ഷെ സ്റ്റേറ്റ്മെന്റ് സെക്കൻഡ് ശരിയാണെന്നുള്ള പറയും. ഇതിന്റെ ആൻസർ നമുക്ക് നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ്, both statement 1 and statement 2 are true. നമുക്ക് നോക്കാം. വ്ളാഡിമിർ ലെനിൻ ഈ പറഞ്ഞ പോലെ തന്നെ 1917 റഷ്യൻ റവല്യൂഷന് ശേഷം, ബോൾഷെവിക് റവല്യൂഷന് ശേഷം USSRന്റെ തലപ്പത്തേക്ക് വരുന്നത് വ്ളാഡിമിർ ലെനിനാണ്. വ്ളാഡിമിർ ലെനിനാണ് ബോൾഷെവിക് പാർട്ടിയുടെ ആദ്യത്തെ സോവിയറ്റ് ലീഡർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ലെനിന് ശേഷം USSRനെ ലീഡർഷിപ്പിൽ സക്സീഡ് ചെയ്യുന്നത് സ്റ്റാലിനാണ്. സോവിയറ്റ് കൺസോൾട്ടേഷൻ, ഈ വാക്ക് നമ്മൾ കുറച്ച് കൺഫ്യൂസിങ് ആണ്. കാരണം സോവിയറ്റ് കൺസോൾട്ടേഷൻ നടക്കുന്നത് ലെനിന്റെ സമയത്ത് നടക്കുന്നുണ്ട്, അപ്പൊ സ്റ്റാലിന്റെ സമയത്ത് സോവിയറ്റ് കൺസോൾട്ടേഷൻ നടക്കുന്നുണ്ടോ എന്നൊരു കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ 1925 വരെ, 24, 25 വരെ കഴിഞ്ഞതിന് ശേഷം, സ്റ്റാലിൻ അധികാരത്തിന് ശേഷം 1929 വരെ സോവിയറ്റ് കൺസോൾട്ടേഷൻ USSRൽ നടക്കുന്നുണ്ട്. സോവിയറ്റ്സിന്റെ, ഡിഫറെന്റ് സോവിയറ്റ്സിന്റെ ഒരുമിച്ച് കൂടൽ 1929 വരെ നടക്കുന്നുണ്ട്. അപ്പോൾ ലെനിന്റെ കാലത്തും സ്റ്റാലിന്റെ കാലത്തും ഇതുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് സ്റ്റേറ്റ്മെന്റും നമുക്ക് ശരിയാണെന്ന് ഇൻഫർ ചെയ്യാം. നമ്മുടെ അടുത്ത question, land reforms were introduced after independence but these reforms were not very successful. The main reasons for it was. Land reforms നടക്കുന്നുണ്ട് ഇൻഡിപെൻഡൻസിന് ശേഷം, അപ്പോൾ അത് ശരിയായ രീതിയിൽ സക്സസ്ഫുൾ ആയില്ല എന്നാണ് ഈ സ്റ്റേറ്റ്മെന്റ് നമ്മളോട് പറയുന്നത്. അതിന് നാല് കാരണങ്ങൾ തരുന്നുണ്ട്. ഇതിൽ ഒരു കാരണം ആണ് അതിന്റെ യഥാർത്ഥ കാരണമായി വരുന്നത്. ലാൻഡ് റിഫോംസ് ഇന്ത്യയിൽ വേണ്ടത്ര രീതിയിൽ ഫലപ്രദമാകാതിരുന്നതിന്റെ കാരണം ഏതാണെന്നാണ് നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. സോ നാല് ഓപ്ഷൻ ഉണ്ട്. The abolition of colonial system of zamindari was not successful. Zamindari system നിലനിന്നിരുന്നു നമുക്കറിയാം, ഫ്യൂഡൽ സിസ്റ്റം ആണ്. ഫ്യൂഡൽ സിസ്റ്റത്തിന്റെ എന്താണ് അബോളിഷൻ വേണ്ടത്ര രീതിയിൽ ഫലപ്രദമായി നടന്നില്ല എന്നാണ് ഫസ്റ്റ് ഓപ്ഷൻ. രണ്ടാമത്തത് bringing small pieces of land together at one place. ഇത് സ്മോൾ പീസസ് ഓഫ് ലാൻഡിനെ ഒരു സ്ഥലത്തേക്ക് യൂണിഫൈ ചെയ്യുന്നതാണ് ഇതിന്റെ സക്സസ് ആവാതിരിക്കുന്നതിനുള്ള കാരണം എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തത് land owners were very powerful and wielded considerable political influence. ഈ പറയുന്ന ലാൻഡ് ഓണേഴ്സ്, അതായത് സമീന്ദാറുകളുടെ ഇടയിൽ നിന്നും ഈ പറയുന്ന ലാൻഡ് റിഫോംസ് നമുക്കറിയാം ഒരു ലാൻഡ് ഓണർഷിപ്പിൽ ഒരു ക്യാപ്പിംഗ് ആണ്. ഇത് ഇത്ര പരിധിയിൽ കൂടുതൽ ഒരു പേഴ്സണ് ഭൂമി കൈവശം വെക്കാൻ പറ്റില്ല എന്നുള്ള നിയമമാണ് ലാൻഡ് റിഫോംസ് ബേസിക്കലി. അപ്പോൾ ഈ സമീന്ദാർമാർ പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു, ഇൻഫ്ലുവൻസ് കൂടുതലായിരുന്നു, അതുകൊണ്ട് അവരെ അത് കൂടുതൽ രീതിയിൽ എഫക്റ്റ് ആയില്ല എന്നാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. നാലാമത്തെ statement, many proposals for the land reforms were not introduced in all states of India. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ഒരുപോലെ നടപ്പിലാക്കിയില്ല എന്നാ പറയുന്നത്. പല പല കാരണങ്ങളുണ്ട്. ഓരോ സ്റ്റേറ്റിന്റെയും സോഷ്യൽ സ്ട്രക്ചർ ആയിരിക്കാം, അവരുടെ ഡെമോഗ്രഫിക്കൽ കമ്പോസിഷൻ ആയിരിക്കാം, അവരുടെ ജനസംഖ്യ വ്യത്യാസങ്ങളായിരിക്കാം, അവിടെ നിലനിൽക്കുന്ന ജാതി മതവും അല്ലെങ്കിൽ അവിടെയുള്ള കൾച്ചറൽ ഇന്ററാക്ഷൻസ് ആയിരിക്കും, അങ്ങനെ പല കാരണങ്ങളുണ്ട് എന്നാണ് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. സോ ഇതിൽ ഏറ്റവും ശരിയായ ഉത്തരം, ഇതിൽ പാർഷ്യലായിട്ടുള്ള ശരികളുണ്ട്, മുഴുവനായിട്ട് ശരികളുമുണ്ട്. പക്ഷെ മുഴുവനായിട്ടുള്ള ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഉത്തരം, നമ്മുടെ NCERT നിന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഉത്തരം ഇതാണ്. The land owners were very powerful and wielded considerable political influence. നമുക്കറിയാം കോൺഗ്രസിന്റെ ആദ്യപാദത്തിൽ കോൺഗ്രസ് ലീഡർഷിപ്പിൽ ഈ പറയുന്ന ലാൻഡ് ലോഡേഴ്സിന് അല്ലെങ്കിൽ സമീന്ദാർമാർക്ക് അത്യധികം ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. ആ ഇൻഫ്ലുവൻസ് ആണ് എന്നതാണ് NCERT നിന്ന് നമുക്ക് ഇൻഫർ ചെയ്യാൻ പറ്റുന്ന, NCERT നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ആൻസറിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൻസർ ഈ നാല് ഓപ്ഷൻ. അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോയാൽ, Bandung Conference 1955 is important in world political history because Bandung is conference. അത് എന്തുകൊണ്ടാണ് 1955 നടന്ന കോൺഫറൻസ് എന്തുകൊണ്ടാണ് രാഷ്ട്രീയപരമായി ലോക രാഷ്ട്രീയ ചരിത്രത്തിൽ എന്തുകൊണ്ടാണ് അതിന് പ്രാധാന്യം അർഹിക്കുന്നത് എന്നാ ചോദ്യം. അപ്പോൾ ഒന്നാമത്തെ option, it mark the zenith of India's engagement with the newly independent of Afro Asian nations. ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നും നമുക്കറിയാം ഡീകൊളോണിയലൈസേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. വേൾഡ് വാറിന്റെയും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടും പുതിയ പല രാജ്യങ്ങളും സ്വാതന്ത്ര്യം നേടുന്നുണ്ട് ആഫ്രിക്കയിലും ഏഷ്യയിലുമായി. ഇതിൽ കൂടുതൽ ഇന്ത്യയുടെ അവരുമായിട്ടുള്ള ഇന്ററാക്ഷൻ എൻഗേജ്മെന്റ് വർദ്ധിച്ചു എന്നാണ് ഫസ്റ്റ് ഓപ്ഷൻ പറയുന്നത്. അതാണ് കാരണം ബാങ്ഡുങ് കോൺഫറൻസിന്റെ ഇമ്പോർട്ടൻസ് ആണെന്ന് പറയുന്നത്. നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഓപ്ഷൻസ് പലതും ശരിയായിരിക്കാം. ഈ ഓപ്ഷൻസിൽ പല ഓപ്ഷൻസ് തെറ്റായിരിക്കണമെന്നില്ല, പക്ഷേ ഈ ക്വസ്റ്റ്യനിൽ ഈ ഓപ്ഷൻ എങ്ങനെ സ്യൂട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, പക്ഷെ ഇത് സംഭവിച്ചത് ഈ ബാങ്ക്തുങ് കോൺഫറൻസിലാണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതാണ് നമ്മളിവിടെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ option, it further lead to the establishment of NAM. NAM നമുക്കറിയാം, നോൺ അലൈൻമെന്റ് മൂവ്മെന്റ്, ചേരി ചേരാ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്ന NAM, അതിന്റെ ഫോർമേഷനിലേക്ക് വഴി തെളിച്ചു എന്നാണ് പറയുന്നത്. മൂന്നാമത്തത്, it suggested Afro Asian unity, African Asian രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യൂണിറ്റിയിലേക്ക് അതിനെ കൊണ്ട് എത്തിച്ചു എന്നാണ് പറയുന്നത് ബാങ്ക്തുങ് കോൺഫറൻസ്. നാലാമത്തത്, it created a third military bloc in the world, third military bloc in the world എന്നാണ് പറയുന്നത്. അപ്പോൾ നാം എന്ന് പറയുന്നത് നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് ഒരു മിലിറ്ററി ഓപ്പറേഷൻ ആയിരുന്നോ, അതോ സോവിയറ്റ് അമേരിക്ക എന്നീ പറയുന്ന രണ്ട് ഐഡിയോളജിക്കൽ, സോഷ്യലിസത്തിന്റെയും ക്യാപിറ്റലിസത്തിന്റെയും രണ്ട് ഐഡിയോളജിക്കൽ രണ്ട് പോൾസിൽ നിന്ന് ഞങ്ങൾ രണ്ടിലും ചേരുന്നില്ല എന്ന് പറയുന്ന ഒരു പാത്ത് ഫോളോ ചെയ്തതായിരുന്നു, അതല്ല മിലിറ്ററി ബ്ലോക്കായിട്ട് ഇതിനെ വരുന്നതായിരുന്നു എന്നെല്ലാമാണ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ. നമുക്ക് ഇത്രയേ പറയേണ്ടതുള്ളൂ, ബാങ്ക്തുങ് കോൺഫറൻസിൽ എന്താണ് അതിന്റെ പ്രാധാന്യം. അപ്പൊ ഇതിന്റെ ഉത്തരം നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത് it further led to the establishment of NAM, non align മൂവ്മെന്റിനെ ശാക്തീകരിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ ഉള്ള ഏറ്റവും നല്ല ഉത്തരം. സോ അടുത്ത question, match list 1 with list 2. രണ്ട് കോളംസ് തന്നിട്ടുണ്ട്, മാച്ച് the following ആണ്. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എല്ലാ ക്വസ്റ്റ്യനും ചിലപ്പോൾ അറിഞ്ഞിരിക്കണം എന്നില്ല. അപ്പോൾ നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആദ്യം കണക്ട് ചെയ്യാൻ നോക്കുക. സോ നമുക്കിവിടെ 4 ലീഡേഴ്സ് തന്നിട്ടുണ്ട്, 4 രാജ്യങ്ങൾ തന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ 4 ലീഡേഴ്സും നോൺ അലൈൻമെന്റ് മൂവ്മെന്റിന്റെ പിന്തുടർന്ന രാജ്യങ്ങളുടെ ലീഡേഴ്സ് ആയിരുന്നു. ഈ 4 രാജ്യങ്ങൾ, ലിസ്റ്റ് 2-ൽ കാണുന്ന രാജ്യങ്ങൾ ഈ പറയുന്ന 4 ലീഡേഴ്സിന്റെ രാജ്യങ്ങളാണ് എന്നാണ് ഇതിനകത്ത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം അറിയണം എന്നില്ല, അപ്പോൾ അറിയാവുന്നത് നമുക്ക് നോക്കാം. ജവഹർലാൽ നെഹ്റു ഇന്ത്യ എന്ന് പറയുന്ന ഒരു കണക്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ ജവഹർലാൽ നെഹ്റു ഇന്ത്യ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ജവഹർലാൽ നെഹ്റു ഓപ്ഷൻ ബി ആണ്, ഇന്ത്യ എന്ന് പറയുന്ന 4 ആണ്. അപ്പോൾ B4 എന്ന് പറയുന്ന ഉത്തരം ഇവിടെ നോക്കുക. ഇതിനകത്ത് B2 ഉണ്ട്, B4 ഉണ്ട്, B3, B1. അപ്പോൾ B4 ഉള്ള ഓപ്ഷൻ ഏതാ നോക്കുക, ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ 2 ആണ് ഇതിലുള്ളത്. അപ്പോൾ ആ ഓപ്ഷൻ തന്നെ നമുക്ക് അറിയാം, കാരണം ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ലീഡർ ആണെന്നുള്ളതിൽ നമുക്ക് സംശയമില്ലല്ലോ. അപ്പോൾ ഓപ്ഷൻ എ നോക്കുമ്പോൾ ടിറ്റോ, ജോസിപ് ബ്രോസ് ടിറ്റോ, അദ്ദേഹം യുഗോസ്ലാവിയയുടെ ഭരണാധികാരിയായിരുന്നു ടിറ്റോ, ഡിക്റ്റേറ്റർ ആയിരുന്നു ടിറ്റോ. ജവഹർലാൽ നെഹ്റു ഇന്ത്യ നമ്മൾ പറഞ്ഞു. ഗമാൽ അബ്ദുൽ നാസർ ഈജിപ്തിന്റെ ഭരണാധികാരിയായിരുന്നു. സുക്കർണോ ഇന്തോനേഷ്യയുടെ ഭരണാധികാരിയായിരുന്നു. So the option answer is option B. നമുക്കറിയാവുന്നത് ആദ്യമേ കണ്ടെത്താൻ ശ്രമിക്കുക.
അടുത്ത question, in which year did the India Sri Lanka accord of Indian peace keeping force IPKF take place? IPKF എന്താണ്? ഇന്ത്യയും, അപ്പൊ നമുക്ക് ഇതിൽ ക്വസ്റ്റ്യൻ മനസ്സിലായി എന്താണ്, ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള എന്തോ ഒരു ഇന്ററാക്ഷൻ ആണ്, അല്ലെങ്കിൽ ഒരു അക്കോർഡാണ്, ഒരു ഉടമ്പടിയാണ് ഈ പറയുന്ന IPKF എന്ന് നമുക്ക് മനസ്സിലായി. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സോ ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം രാജീവ് ഗാന്ധി, കോൺഗ്രസിന്റെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം ശ്രീലങ്കയിൽ അതേസമയം തന്നെ ഒരു കലാപം നടക്കുന്നുണ്ട്. അത് തമിഴ് ഈലം എന്ന് പറയുന്ന തമിഴ് നാഷണലിസത്തിന്റെ ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഇന്ത്യയുടെ ഒരു മിലിറ്ററി സഹായമായി അയക്കുന്നുണ്ട്. ഈ മിലിറ്ററി സഹായത്തിൽ 4-5 വർഷത്തോളം നീണ്ടുപോകുന്നൊരു മിലിറ്ററി ഓപ്പറേഷനാണ് ഇന്ത്യ അവിടെ നടത്തുന്നത്. അപ്പോൾ അവിടെ 3 വർഷത്തിൽ കൂടുതൽ, അപ്പോൾ ഇന്ത്യ അവിടെ നടത്തുന്ന പല കാരണങ്ങൾ കൊണ്ടും ഇന്ത്യക്കെതിരെയുള്ള ഒരു വികാരം ശ്രീലങ്കയിൽ തമിഴർക്കിടയിൽ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സോ ഇതിന്റെ IPKF എന്ന് പറയുന്ന ഉടമ്പടി ഏത് വർഷമാണ് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഡീറ്റെയിൽസ് നമ്മൾ എക്സ്ട്രാ പറയുന്നതാണ്. ഈ പറയുന്ന ഉടമ്പടി നടക്കുന്ന വർഷം ഏതാണെന്ന് നമുക്ക് കണ്ടെത്താനുള്ളത്. So the option is option B, 1987. 1987-ലാണ് നടക്കുന്നത്. 1987 to 1990 ആണ് ഈ പറയുന്ന ഇന്ത്യൻ മിലിറ്ററിയുടെ പ്രസൻസ് ശ്രീലങ്കയിൽ ഉണ്ടാവുന്നത്. ഇതിന്റെ ഒരു ബാക്കിപത്രമായിട്ടാണ് രാജീവ് ഗാന്ധി പിന്നീട് വധിക്കപ്പെടുന്നത്. സോ അടുത്ത question, what was the name of the leader who was opposed to the two nation theory and wanted to form one democratic country? നമുക്കറിയാം സ്വാതന്ത്ര്യത്തിന് ഒരുപാട് മുമ്പ് തന്നെ ഒരു രണ്ട് രാജ്യം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇന്ത്യയിൽ ഉടലെടുത്തിരുന്നു. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര നേതാക്കൾക്കിടയിൽ തന്നെ ഒരു മുസ്ലിം മെജോറിറ്റിയറിനായിട്ടുള്ള മെജോറിറ്റി ഒരു കൺട്രിയും അതോടൊപ്പം തന്നെ മറ്റൊരു രാജ്യവും എന്നുള്ള ഇന്ത്യ അല്ലെങ്കിൽ ഒരു പാകിസ്ഥാൻ എന്നുള്ളൊരു ഡൈക്കോട്ടമിയിലേക്കാണ് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയ ലീഡ് ചെയ്തത് സ്വാതന്ത്ര്യ സമരത്തിൽ. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിരുന്നു ആ പറയുന്ന ആവശ്യങ്ങൾ ഉയർന്നു വന്നത്. സോ നമുക്കറിയാം അതാണ് കോണ്ടെക്സ്റ്റ്. ഇപ്പൊ 4 ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. റാഫി അഹമ്മദ് കിദ്വായ്, മൗലാന ആസാദ്, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, ഫൈസ് അഹമ്മദ് ഫൈസ്. 4 പേരുണ്ട്. ഇതിൽ ആരാണ് ഈ ടു നേഷൻ തിയറി, നമുക്ക് രണ്ട് രാജ്യം വേണ്ട, നമുക്ക് ഒരു രാജ്യം മതി എന്നുള്ള ആശയത്തെ സപ്പോർട്ട് ചെയ്ത ലീഡർ ആരാന്നാണ് ചോദ്യം. So the answer is Khan Abdul Ghaffar Khan. നമുക്കറിയാം ഖാൻ അബ്ദുൽ ഗഫാർ ഖാനെ അതിർത്തി ഗാന്ധി, ഫ്രോണ്ടിയർ ഗാന്ധി എന്ന് ഒരു വിളിപ്പേരുണ്ട്. അത് ഇതിൽ നിന്നാണ്, ഈ പറയുന്ന ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിനെ വെട്ടിമുറിക്കുന്നതിൽ നിന്ന് അവിടെ ഗാന്ധിയൻ മെത്തേഡ്സ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിലകൊണ്ടത് കൊണ്ടാണ് അദ്ദേഹത്തിന് ആ പേര് വരുന്നത്. അപ്പോൾ നമുക്കവിടെ ഇൻഫർ ചെയ്യാവുന്നേ ഉള്ളൂ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ.